അലൈഹി. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടിയായി പകുതി, അവന് ഒരു പകുതി, അവന്റെ അടിമക്ക് മറ്റൊരു പകുതി, അങ്ങനെ വീതിച്ചിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ അടിമ നമസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും ഹമിദനി അബ്ദി, എന്റെ അടിമ എനിക്ക് സ്തുതി പറഞ്ഞിട്ടുണ്ട്. വഇദാ ഖാലൽ അബ്ദു അർറഹ്മാനിർ റഹീം, അർറഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പുകഴ്ത്തിയിട്ടുണ്ട്. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ മജ്ജദനി അബ്ദി, എന്റെ അടിമ എനിക്ക് പ്രതാപമുള്ളവനാണ് എന്ന് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇതാ ഇത് എനിക്കും എന്റെ അടിമക്കും ഇടയിലുള്ള കരാറാണ്. വലി അബ്ദി മാ സഅൽ, എന്റെ അടിമക്ക് ഞാൻ ചോദിച്ചതുണ്ട്, അവൻ ചോദിച്ചതുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പിന്നെ ചോദിക്കുന്ന അതാണ്. ഇത് നിസ്കാരത്തിൽ നമ്മൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നിസ്കരിച്ചിരുന്നത്? സൂറത്തുൽ ഫാത്തിഹ എങ്ങനെ പാരായണം ചെയ്തിരുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, കുറച്ചേരം നിർത്തും. അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഒരടിമ സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ നിർത്തി നിർത്തി ഓതണം. ഏതുപോലെ? അള്ളാഹുവിന്റെ മറുപടി അവൻ കേൾക്കുന്നുണ്ട് എന്നതുപോലെ. ഇതെന്തിനാ റസൂലുള്ള പറഞ്ഞ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ചിന്തയോടുകൂടി നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ശരിയാവുള്ളൂ. അതല്ലെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും കദബ്ത്, നീ പറഞ്ഞത് കളവാണ്. നീ വേറെ ഏതോ നിന്റെ ബിസിനസിന്റെ കാര്യം ചിന്തിച്ചുകൊണ്ട് നീ എന്താ പറയുന്നത്? ഇയ്യാക നഅബുദ്, അള്ളാഹു ഞാൻ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത്ര വലിയ അപരാധമാണത്. അതുകൊണ്ട് സഹോദര, നമസ്കാരത്തിൽ ഒരു റക്അത്തെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരു റക്അത്ത്, എല്ലാ റക്അത്തിലും അത് വേണം. ശ്രദ്ധയോടുകൂടി സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ പാരായണം ചെയ്യണം. കാരണം അള്ളാഹുവിനുള്ള മുനാജാത്ത് രഹസ്യ സംഭാഷണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഈ ശ്രേഷ്ഠത പറഞ്ഞു. എന്തുകൊണ്ടാണ്? സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് അള്ളാഹുവിനെ പഠിപ്പിച്ചു തരുന്ന സൂറത്താണ്, നിങ്ങൾക്ക് അള്ളാഹുവിനെ പറ്റി അറിയിക്കുന്ന സൂറത്ത്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠത വർദ്ധിച്ചത്. ഏറ്റവും മഹത്തരമായ ആയത്തേതാണ് ഖുർആനിൽ? ആയത്തുൽ കുർസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉബൈ ഇബ്നു കഅ- ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബുൽ മുൻദിർ അതദ്രി അയ്യു ആയത്തിൻ ഫി കിതാബില്ലാഹി മഅക അഅദം. അബുൽ മുൻദിർ, അബുൽ മുൻദിർ എന്ന് പറഞ്ഞാൽ ഉബൈ ഇബ്നു കഅബിന്റെ വിളിപ്പേരാണ്. അതദ്രി, നിനക്കറിയുമോ, അയ്യു ആയ ഫി കിതാബില്ലാഹി മഅക അഅദം, നിന്റെ കയ്യിലുള്ള വിശുദ്ധ ഖുർആൻ ഏറ്റവും മഹത്തരമായ ആയത്ത് ഏതാണെന്ന് നിനക്കറിയോ? അപ്പൊ അദ്ദേഹം ആദ്യം അദബ് കാണിച്ചു, മര്യാദ കാണിച്ചു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു റസൂലു ആലം, അള്ളാഹു റസൂലാണ് ഏറ്റവും നന്നായി അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദ്യം ആവർത്തിച്ചു, നിനക്ക് അറിയില്ലേ ഇത്? അതദ്രി അയ്യു ആയ ഫി കിതാബില്ലാഹി മഅക അഅദം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഏറ്റവും മഹത്തരമായ ആയത്ത്. എന്താണ് ആയത്തുൽ കുർസിയിലുള്ളത്? അള്ളാഹുവിനെ പറ്റി അത് മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കുക. പത്ത് സെന്റൻസ് അതിലുള്ളത്, പത്ത് സെന്റൻസ് അള്ളാഹിനെ പറ്റിയിട്ടാണ്. പത്ത് സെന്റൻസ് അതിലുള്ളത്, അത് പത്ത് സെന്റൻസ് അള്ളാഹിനെ പറ്റിയിട്ടാണ്. അഞ്ച് അള്ളാഹുവിന്റെ നാമങ്ങളുണ്ട് അതിൽ. ഏതൊക്കെയാ? അള്ളാഹ്, അൽ ഹൈ, അൽ ഖയ്യൂം, അൽ അലി, അൽ അദീം. പണ്ഡിതന്മാർ പ്ര- പറഞ്ഞത് പ്രകാരം ഇരുപത്തിയൊൻപത് അള്ളാഹുവിന്റെ വിശേഷണങ്ങളുണ്ട് അതിൽ. ആയത്തുൽ കുർസീന്റെ ശ്രേഷ്ഠതയാണിത്. എന്താ ആയത്തുൽ കുർസീനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മൻ ഖറഅ.